ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമ്മളെന്താ പറയുക, ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കാം. എളുപ്പത്തിൽ ചൂടിന് കുടിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 3 കപ്പ്, ഈ കപ്പിന് 3 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാൻ മറന്നുപോയി, എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് ഓടി ഓടി വന്നോടി. അപ്പോൾ 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ സ്പൂണിന് 3 സ്പൂണ് ഞാൻ പാൽപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ പാലായാലും മതി കേട്ടോ. 3 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം നമുക്ക് കട്ടില്ലാണ്ട് ഇളക്കിയെടുക്കാം. അപ്പം എന്നെ മറന്നു പോകാത്തവരൊക്കെ ഒന്ന് വീഡിയോ കണ്ടിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ചൂട് സമയമൊക്കെ ആണെങ്കിലൊന്ന് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും, നല്ല ദാഹവും വിശപ്പൊക്കെ തീരുന്നതാണ് കേട്ടോ. അപ്പം അതാ ഇവിടെ ഇത് മാറ്റി വെക്കുന്നുണ്ടേ ഇളക്കിയിട്ട്. അതേപോലെ തന്നെ 1 കപ്പ് വെള്ളം ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 സ്പൂണ് കസ്റ്റാർഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. പാൽപ്പൊടി എടുത്താൽ അതേ അളവിന് തന്നെയാണ് എടുക്കുന്നുള്ളത്. കസ്റ്റാർഡാണ് കേട്ടോ. ഒന്ന് കട്ടയില്ലാണ്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. എളുപ്പം കസ്റ്റാർഡ് വീട്ടിലുണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ചൂടിന് ചോറൊക്കെ തിന്നിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ എടുത്ത് കുടിക്കാൻ പറ്റും. നല്ലോണം കട്ടിയായിട്ട് ഉണ്ടാക്കണ്ട കേട്ടോ. ലേസൊന്ന് ലൂസാക്കിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ജ്യൂസി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കോരി കുടിക്കാം. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം എന്താ നമ്മളെ പാൽപ്പൊടി അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ തിളക്കാനായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ തിളച്ചിട്ട് പുറത്തേക്ക് പോകും. അപ്പം ചെറിയ തീയിലേ വെക്കാൻ പാടുള്ളൂ കേട്ടോ, എന്നാലൊന്ന് കുറുകി വരുള്ളൂ. ഒന്ന് തിളപ്പിക്കട്ടെ കേട്ടോ. തിളപ്പിച്ചൊന്ന് ലേശം ഒന്ന് വറ്റിക്കോട്ടെ. ഇപ്പം ഇതാ നമ്മളെ പാല് നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. തിളച്ചിട്ട് ഇത് ഞാൻ ചെറിയ പാത്രമാണ് എടുത്തത്. അപ്പം തിളച്ചത് പുറത്ത് പോകാതെ ശ്രദ്ധിക്കണം. അപ്പം ഇനി നമുക്ക് കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഒന്ന് വേവണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കസ്റ്റാർഡിൻ്റെ പൗഡറൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ കസ്റ്റാർഡ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, വറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഞ്ചസാരക്ക് പകരം ഞാൻ മിൽക്ക് മേഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. തീ ഓഫാക്കി. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കലക്കി കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഏലക്ക ഇട്ടിട്ടില്ല, വേണ്ടവർക്ക് ഏലക്ക ഇട്ട് കൊടുക്കുക. നമുക്കിപ്പോൾ ഏലക്കാൻ്റെ ചോയ വേണ്ട ഇവിടെ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മളെ കസ്റ്റാർഡ് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് പാത്രത്തിലാണോ വേണ്ടത് അങ്ങനത്തെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 കപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടായിരിക്കും ഞാൻ അളവെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒന്നിനും അളവെടുക്കല്ല, എല്ലാം എൻ്റെ കൈക്കണക്കാണ് വരിക. അതാ നമ്മൾ 4 ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ, നല്ലോണം നന്നായിട്ട് തണുക്കണം. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ കസ്റ്റാർഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് കോരി അങ്ങോട്ട് കുടിക്കാലോ. കണ്ടോ, നല്ലോണം ടൈറ്റാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇതാ ഇതാ നല്ലോണം ടൈറ്റാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കോരി കുടിക്കുമ്പോൾ നല്ല ദാഹവും വിശപ്പും ഒക്കെ തീരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കസ്റ്റാർഡൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഒന്ന് കാപ്പാടിനോടൊന്ന് കമൻറ്റ് പറയണേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Okay, bye bye.